എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വീടിന്റെ വീഡിയോ ആയിട്ടല്ല, പകരം സ്ഥലത്തിന്റെ ഒരു നല്ല സ്ഥലത്തിന്റെ പ്ലോട്ടിന്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിലുള്ള വളരെ കുറഞ്ഞ വിലയിലുള്ള വീടുകളുടെയും സ്ഥലങ്ങളുടെയുമെല്ലാം വീഡിയോകൾ വരാനുണ്ട്. അപ്പോൾ അതും കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കടക്കാം. തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കട ഏണിക്കര മുല്ലശ്ശേരിയിൽ 6 സെൻറ്റ് കരഭൂമി ലോറി സൈറ്റ് വിൽപ്പനയ്ക്ക്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ലൊരു ഏരിയ കൂടിയാണ് ഈ പ്ലോട്ട് ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ ഈ 6 സെൻറ്റ് സ്ഥലത്തിന് ഓണർ പറയുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 2.25 ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലോട്ട് ഇഷ്ടപ്പെട്ടു, നേരിട്ട് വന്ന് കാണണം എന്നുണ്ടെങ്കിൽ ഓണറുടെ നമ്പർ കൊടുക്കാം. ഇതാണ് ഓണറുടെ നമ്പർ 8848890590. ഇതാണ് ഓണറുടെ നമ്പർ. അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്ലോട്ട് നേരിട്ട് വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കാണാവുന്നതാണ്.